ശ്രദ്ധിച്ചോളും. അപ്പോൾ ഈ അപകടത്തിന് പിന്നിൽ ശക്തമായ രൂപത്തിൽ അട്ടിമറി നടന്നിട്ടുണ്ട് എന്ന് ഇന്നലെ തന്നെ വാർത്തകൾ പുറത്തു വന്നിട്ടുണ്ട്. ഇപ്പൊ ആ സമയത്താണ് ഇപ്പോഴിതാ ഒരു മലയാളി 3 ദിവസം മുമ്പ് ആള് പറഞ്ഞിരിക്കുക ഒരു വിമാനാപകടം ഉണ്ടാകുമെന്നും ഒരാളു മാത്രം അത്ഭുതകരമായി ഈ വിവരങ്ങളൊക്കെ ഒന്ന് തുറന്നു പറയാൻ രക്ഷപ്പെടും എന്നുമാണ് ആള് പറഞ്ഞിരിക്കുന്നത്. ഇതിനകത്ത് എന്തെങ്കിലും വസ്തുതകൾ ഉണ്ടോ ഇല്ലേ എന്നൊക്കെ ഇനി പുറത്തു വരേണ്ടുന്ന സംഗതിയാണ്. എന്തായാലും NIA അദ്ദേഹത്തെ പൊക്കും എന്നതിൽ യാതൊരു തർക്കവുമില്ല. NIAയുടെ കയ്യിൽ അയാള് അകപ്പെടും, സംശയമൊന്നുമില്ല. കാരണം എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ പറഞ്ഞത് എന്ന് അറിയണമല്ലോ. ഇപ്പൊ അഹമ്മദാബാദില് എയർ ഇന്ത്യ വിമാനം ഇന്നലെയാണ് തകർന്നു വീണത്. ആ തകർന്നു വീഴാനുണ്ടായ കാരണത്തെ സംബന്ധിച്ച് വിശദമായി അന്വേഷണ ഉദ്യോഗസ്ഥർ പരിശോധിച്ചു കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ജൂലിയൻ ബ്രേ എന്ന ഒരു വ്യോമയാന വിദഗ്ധൻ ഈ അപകടത്തിന് കാരണമായ ചില സാധ്യതകളെ ചൂണ്ടിക്കാണിക്കുകയാണ്. ഈ അപകടത്തിൽ ചില പൊരുത്തക്കേടുകൾ ഉണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. ജൂലിയൻ ബ്രേ കഴിഞ്ഞ 40 വർഷത്തിനിടയിലെ ഏറ്റവും വലിയ വിമാന ദുരന്തങ്ങളെക്കുറിച്ച് ഉപദേശം നൽകിയിട്ടുള്ള ഒരു വ്യക്തി കൂടിയാണ്. അതായത് ഈ വിഷയത്തിൽ പഠനമുള്ള അവഗാഹമുള്ള ഒരു വ്യക്തിയാണ് ഇദ്ദേഹം. തന്നെയുമല്ല, ഇദ്ദേഹം ബ്രിട്ടീഷ് എയർവേസിന്റെയും അലിറ്റാലിയയുടെയും ഒക്കെ മുൻ കൺസൾട്ടന്റ് കൂടിയാണ്. ഇദ്ദേഹം ഈ ബ്രേ പറയുന്നത് ഈ ബോയിങ് ഡ്രീംലൈനർ എന്ന് പറയുന്ന വിമാനം പൂർണ്ണമായും ഓട്ടോമേറ്റഡ് ആണ് എന്നതാണ്. ഇതില് ഏറ്റവും നൂതനമായിട്ടുള്ള സാങ്കേതിക സംവിധാനങ്ങളുള്ള വിമാനമാണിത്. ഇതില് ഒന്നിലധികം ബാക്കപ്പ് സംവിധാനങ്ങളാണുള്ളത്. അതുകൊണ്ട് ഇദ്ദേഹം പറയുന്നത് ഇതൊരിക്കലും ഒരു മെക്കാനിക്കൽ പരാജയമാണോ എന്ന് സംശയിക്കണോ വേണ്ടേ? കൂടുതൽ പഠനങ്ങൾ നടത്തി നിരീക്ഷണങ്ങൾ നടത്തിയാൽ മാത്രമേ അത് പറയാൻ പറ്റൂ. ആദ്യമായിട്ട് അദ്ദേഹം സംശയം പ്രകടിപ്പിക്കുന്നത് ഇത് പൈലറ്റിന്റെ പിഴവ് ഇതിലുണ്ടോ എന്നതാണ്. പലപ്പോഴും പറന്നുയരുമ്പോൾ കൂടുതൽ ലിഫ്റ്റ് ലഭിക്കുന്നതിനു വേണ്ടി പൈലറ്റുമാർ വിമാനത്തിന്റെ ഫ്ലാപ്പുകൾ താഴ്ത്തിയിടുമത്രേ. പക്ഷെ ഇന്നലത്തെ അപകടത്തിന്റെ ദൃശ്യങ്ങൾ എയർ ഇന്ത്യ വിമാനത്തിന്റെ ഫ്ലാപ്പുകൾ അപ്പോഴും ചിറകുകളുമായി നിരപ്പായ നിലയിൽ തന്നെയുണ്ട് എന്നാണ് കാണിക്കുന്നത് എന്ന് ബ്രേ പറയുന്നു. ഫ്ലാപ്പുകൾ വിന്യസിപ്പിച്ചില്ലെങ്കിൽ വിമാനത്തിന് വേണ്ടത്ര വേഗത്തിൽ ഉയരാൻ കഴിയുമായിരുന്നില്ല എന്നാണ് ഈ ബ്രേ അഭിപ്രായപ്പെടുന്നത്. ചിലപ്പോൾ പൈലറ്റുമാര് അത് വിന്യസിപ്പിക്കാൻ മറന്നുപോയേക്കാമോ? അത്രയും നിരുത്തരവാദപരമായ രൂപത്തിൽ പൈലറ്റുമാർ പെരുമാറുമോ ഇത്രയും മനുഷ്യന്റെ ജീവൻ വെച്ചിട്ട്?
എന്തായിരുന്നാലും ഇതും ദുരന്തത്തിലേക്ക് നയിക്കാനുണ്ടായ സാഹചര്യവും തള്ളിക്കളയാൻ പറ്റില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. ഫ്ലാപ്പുകൾ അനങ്ങാതിരിക്കുന്നത് ഇദ്ദേഹത്തിന്റെ ഇത്രയും കാലത്തെ അനുഭവ പരിജ്ഞാനത്തിനിടയിൽ വിചിത്രമാണെന്ന്. പറക്കുന്നതിന് തൊട്ടു മുമ്പുള്ള ദൃശ്യങ്ങള് പരിശോധനകളുടെ ഭാഗമായിട്ട് ഇദ്ദേഹം പരീക്ഷിക്കുന്നുണ്ട്, കാണുന്നുണ്ട്. ഇപ്പോ ഈ പൈലറ്റുമാര് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നതിന് തൊട്ടു മുമ്പ് ഒരുപാട് വിദഗ്ധമായിട്ടുള്ള നിരീക്ഷണങ്ങള് പരീക്ഷണങ്ങൾ നടത്താറുണ്ടത്രേ. പൈലറ്റുമാർ ഈ അവസരത്തില് വിമാനത്തിന് ചുറ്റും നടന്ന് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന് പരിശോധിക്കാറുണ്ട്. ടേക്ക് ഓഫിന്റെ ഓരോ ഘട്ടത്തിലും ക്യാപ്റ്റനും അതുപോലെ ഫസ്റ്റ് ഓഫീസറും ഇത്തരം കാര്യങ്ങൾ കൃത്യമായി നിരീക്ഷിക്കും അത്രേ. ഇതൊക്കെ ഈ നടപടിക്രമത്തിന്റെ ഭാഗമാണ്. ഇതൊക്കെ ഇവിടെ ഈ സാഹചര്യത്തിൽ നടന്നിട്ടുണ്ടോ? വിമാനം തകർന്നു വീണപ്പോഴും അതിന്റെ ചക്രങ്ങൾ താഴ്ത്തി വെച്ചിരുന്നു എന്ന കാര്യം ബ്രേ അടിവരയിട്ട് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. വിമാനത്തിലെ ഏതെങ്കിലും ഒരു ഭാഗം പ്രവർത്തിക്കുന്നില്ല എങ്കിൽ ക്യാപ്റ്റന് വിമാനം നിലത്തിറക്കാൻ ഉത്തരവ് കൊടുക്കാനുള്ള അനുമതിയുണ്ട്. വിമാനം ഉയർത്താൻ കഴിയുന്നില്ല എന്ന പൈലറ്റിന്റെ സന്ദേശം അദ്ദേഹം എടുത്തു കാണിക്കുന്നുണ്ട്. വിമാനത്തിന് വലിയ രൂപത്തിൽ സാങ്കേതിക തകരാറുണ്ടെങ്കിൽ മാത്രമേ അതിന്റെ പവർ നഷ്ടപ്പെടൂ. വിമാനത്തില് പക്ഷി ഇടിച്ചതായിട്ട് അദ്ദേഹം നിരീക്ഷിക്കുന്നില്ല, അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല എന്ന് ബ്രേ പറയുന്നു. വിമാനത്തില് അതിന്റെ ഒരു ലക്ഷണവും കാണുന്നില്ല എന്നാണ് ബ്രേ പറയുന്നത്. വിമാനത്തിന്റെ ഒരു എഞ്ചിനിൽ പക്ഷി ഇടിച്ചാലും രണ്ടാമത്തെ എഞ്ചിൻ ഉപയോഗിച്ച് വിമാനം നിലത്തിറക്കാമായിരുന്നു. പൈലറ്റ് വിമാന അപകടത്തിലൂടെ ഇനിയും ആത്മഹത്യ ചെയ്തതാണോ എന്ന സാധ്യതയും ബ്രേ തള്ളിക്കളയുന്നില്ല. ഇവിടെ ബോംബാക്രമണത്തിന്റെ സാധ്യത അദ്ദേഹം തള്ളിക്കളയുന്നുണ്ട്. എയർ ഇന്ത്യ വിമാന ദുരന്തം ജൂലിയൻ ബ്രേ ശക്തമായ രൂപത്തിൽ അദ്ദേഹത്തിന്റെ നിരീക്ഷണങ്ങൾ പലപ്പോഴും അർത്ഥവത്താകാറുമുണ്ട്. അഹമ്മദാബാദില് എയർ ഇന്ത്യ വിമാനം ഇന്നലെ തകർന്നു വീഴാനുണ്ടായ കാരണം എന്താണ് എന്ന് വിശദമായിട്ടുള്ള പരീക്ഷണങ്ങളും നിരീക്ഷണങ്ങളും നടക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ ഇതിനകത്ത് ശക്തമായ രൂപത്തിലുള്ള ആരോപണം ഉയരുന്നത് ഒരു അട്ടിമറി ഇവിടെ നടന്നിട്ടുണ്ട് എന്ന് തന്നെയാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത് എന്ന് ആ ആരോപിക്കപ്പെടുന്ന ആളുകൾ തന്നെയാണ് വ്യക്തമാക്കേണ്ടത്. ഏത് രൂപത്തിൽ എന്തുകൊണ്ടാണ് അവർ ഇങ്ങനെ ഒരു അട്ടിമറി നടന്നിട്ടുണ്ടോ? ഇതിനകത്തെ തന്നെ സ്റ്റാഫുകളെ ആരെങ്കിലും വിലക്കെടുത്തിട്ടുണ്ടോ? അതിന് പിന്നിൽ പ്രവർത്തിച്ച ആരെങ്കിലും ജിഹാദികൾ ആരെങ്കിലും ഇതിനകത്തേക്ക് കയറി കൂടിയിട്ടുണ്ടോ? അവരുടെ ഏതെങ്കിലും രൂപത്തിലുള്ള പങ്ക് വ്യക്തമാക്കുന്ന എന്തെങ്കിലും തെളിവുകൾ ആർക്കെങ്കിലും ലഭിച്ചിട്ടുണ്ടോ? എന്തിന്റെ പേരിലാണ് ഈ രൂപത്തിൽ അട്ടിമറി നടന്നിട്ടുണ്ട് എന്ന് ഇദ്ദേഹം ആരോപിക്കുന്നത്? അദ്ദേഹം മാത്രമല്ല, ഒരുപാട് ആളുകൾ ഈ വിഷയത്തിൽ ശക്തമായിട്ടുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ നമ്മുടെ TG Mohandas അദ്ദേഹത്തിന്റെ ഒരു നിരീക്ഷണം രംഗത്ത് കൊണ്ടുവരുന്നുണ്ട്. അദ്ദേഹം എവിടെയോ എടുത്തിട്ടുണ്ടായിരുന്നു. അദ്ദേഹം പറയുന്നത് ഇവിടെ അട്ടിമറി നടന്നിട്ടുണ്ട്, ഒരു സംശയവുമില്ല എന്നാണ് പറയുന്നത്. അതുപോലെ ഇന്നലെ നുസ്രത് ജഹാനെ പോലെയുള്ള ആളുകൾ പിന്നെ പിന്നെ എന്താണ് ആ മേഖലയിലുള്ള മുൻപ് ആ മേഖലയിൽ പ്രവർത്തിച്ചിട്ടുള്ള കുറച്ച് ആളുകളൊക്കെ അവരുടെ നിരീക്ഷണങ്ങൾ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. എടുത്തിട്ടിരുന്നു ചില സാഹചര്യങ്ങളിൽ. അദ്ദേഹം മാത്രമല്ല കേട്ടോ, മുഖ്യധാരാ ചാനലുകളിലൊക്കെ അത് അട്ടിമറിയാണ് എന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. ശക്തമായിട്ടുള്ള അട്ടിമറികൾ ആരോപിക്കപ്പെടുന്നു. വെറുതെ പറയാൻ പറ്റില്ലല്ലോ, എന്തായിരുന്നാലും അതിന് അതിൻ്റെതായിട്ടുള്ള കാരണങ്ങളുണ്ട്. TG പറയുന്ന അട്ടിമറി എന്താണ് എന്ന് നമുക്കൊന്ന് നോക്കണം. ഒരു കാര്യത്തെ സംബന്ധിച്ച് വെറുതെ നമുക്ക് തോന്നുന്നതൊന്നും പറയാൻ പറ്റില്ലല്ലോ. നീ ചെത്തില്ലേന്നോ? ആദ്യമേ മലയാളം എഴുതാൻ പഠിച്ചിട്ടാണ് പോടാ.
ഇംഗ്ലണ്ടിലേക്ക് പുറപ്പെട്ട വിമാനം അഹമ്മദാബാദിൽ തന്നെ തിരിച്ചിറങ്ങി. Boeing 787-8 Dreamliner, സ്വപ്നങ്ങളുടെ കൊട്ടാരമായിരുന്നു ആ വിമാനം. അത്ര ഫുൾ പ്രൂഫായിട്ട് എല്ലാ രീതിയിലും പെർഫെക്റ്റ് ആയിട്ടുള്ള വിമാനം. ചരിത്രത്തിൽ ഇന്ന് വരെ ആ വിമാനം ഒരപകടത്തിലും പെട്ടിട്ടില്ല. ആ സീരീസിലുള്ള ഒരുപാട് വിമാനങ്ങൾ ഭൂമിയിൽ ഓടുന്നുണ്ട്, ആകാശത്തിൽ ഓടുന്നുണ്ട്. അവയൊന്നും തന്നെ ഒരിക്കലും ഒരു കുഴപ്പത്തിലും പെട്ടിട്ടില്ല. ബോയിങ്ങിൻ്റെ പഴയ ടൈപ്പ് വിമാനങ്ങൾ പലതും അപകടത്തിൽ പെട്ടിട്ടുണ്ട്. പക്ഷേ ഈ സീരീസിലുള്ള വിമാനം അപകടത്തിൽപ്പെടുന്നത് ആദ്യമായിട്ടാണ്. ആദ്യമായിട്ടാണ് നമ്മളെല്ലാം ഇങ്ങനെ ഒരു അപകടം കാണുന്നത്. അതായത് പറന്നു പൊങ്ങിയ വിമാനം തൊട്ടടുത്ത പറമ്പിലേക്ക് അങ്ങ് ഇറങ്ങി. ഇതാണ് ആ കാഴ്ചയിൽ നിന്ന് എനിക്ക് തോന്നിയത്. തൊട്ടടുത്ത കോമ്പൗണ്ട് BJ medical കോളേജിൻ്റെ കോമ്പൗണ്ടാണ്. BJ medical കോളേജിൻ്റെ ബിൽഡിങ്ങിനും അവരുടെ കോളേജ് ഹോസ്റ്റലിനും ഇടയ്ക്കായിട്ട് കുറച്ച് സ്ഥലമുണ്ട്. ആ സ്ഥലത്തേക്കാണ് പൈലറ്റ് ലക്ഷ്യം വെച്ചതെന്ന് തോന്നുന്നു. അതിൻ്റെ ഇടയ്ക്ക് താഴെ എങ്ങാനും ഇറങ്ങിക്കളയാം എന്ന് തോന്നുന്നു. ഇത് ഒരു കമ്മ്യൂണിക്കേഷനുമില്ല. വിമാനം റൺവേയിൽ നിന്ന് പൊങ്ങുന്നു. പൊങ്ങിയ സെക്കൻഡുകൾക്കകം മേഡേ മെസ്സേജ് വരുന്നു. മേഡേ എന്ന് പറഞ്ഞാൽ അവസാനത്തെ മെസ്സേജാണ്, എക്സ്ട്രീം എമർജൻസി. അതിനാണ് വിമാനത്തിൻ്റെ ഭാഷയിൽ മേ ഡേ എന്ന് പറയുന്നത്, MAYDAY. അപ്പോൾ ക്യാപ്റ്റൻ ഇത് വിളിച്ചു പറഞ്ഞു, കൺട്രോൾ ടവറിൽ നിന്ന് അവർ ചോദിച്ചു, എന്ത് പറ്റിയെന്ന് ചോദിച്ചു. ക്യാപ്റ്റന്റെ ഒരു റിപ്ലൈ ഇല്ല, ഒന്നുമില്ല. പിന്നെ കാണുന്നത് വിമാനം മെല്ലെ താണ് ഈ മെഡിക്കൽ കോളേജിനെയും ഹോസ്റ്റലിനെയും ഇടിച്ച് ഹോസ്റ്റലിന്റെ മെസ്സിലേക്കാണ് ഇടിച്ച് കയറിയത്. അവിടെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന കുട്ടികളുണ്ടായിരുന്നു. അവർക്കും കുറേയധികം പേർക്ക് പരിക്ക് പറ്റി, ചിലരൊക്കെ മരിച്ചുപോയി എന്ന് പറയുന്നു.
നമ്മൾ വിചാരിക്കും ഇദ്ദേഹത്തിന്റെ മാത്രം അഭിപ്രായമാണിത് എന്ന്. അല്ല, ഒരുപാട് ആളുകൾ ഈ വിഷയത്തെ സംബന്ധിച്ച് ഇത് തന്നെയാണ് പറയുന്നത്. ഒരിക്കലും ഇങ്ങനെ ഒരു അപകടം സംഭവിച്ചത് യാദൃച്ഛികമല്ല. അങ്ങനെ സംഭവിക്കാൻ ഒരു സാധ്യതകളുമില്ല, ഒരു കാരണവുമില്ല. ഇന്നലെ